ഹലോ, എല്ലാവർക്കും Couples MPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. ഇത് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഒരുക്കിയ കണിയാണ് കേട്ടോ. അപ്പോൾ കണിയിൽ എന്നെക്കൊണ്ട് കഴിയണ കാര്യം എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ കണി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ കണി ഒരുക്കി കുളിച്ച് വന്നതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ച് കണിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പോയി കിടന്നിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ നീക്കുമ്പോൾ നമ്മൾ എന്തായാലും കുളിക്കാൻ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ബാത്റൂമൊക്കെ ആയിരിക്കും കണി കാണുന്നത്. അപ്പോൾ നമുക്ക് ആ കണിയുടെ ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തലേ രാത്രി തന്നെ കുളിച്ച് വന്നതിന് ശേഷം വിളക്കിൽ എണ്ണ ഒഴിച്ച് വെച്ചു. കെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാ ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ വിളക്ക്. അപ്പോൾ ഞാൻ നിറച്ചു എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു. അങ്ങനെ കണിയൊക്കെ കണ്ടു. മോനെ കണി കാണിക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കണി കണ്ടതിന് ശേഷം അവൻ എൻ്റെ കാലൊക്കെ തൊട്ട് ഇതാക്കി. അപ്പോൾ ഞാൻ അവന് കൈനീട്ടമൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ മോനാണ് മോളെ വിളിച്ചുണർത്തി കണി കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൻ കണിയൊക്കെ കാണിച്ചു. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടം അവൻ കണിയിൽ നിന്ന് പൈസ എടുത്തിട്ട് കൈനീട്ടം കൊടുത്തു. കണി കണ്ടപ്പോൾ തന്നെ നല്ല ഹാപ്പി ആയിട്ടോ. അപ്പോൾ കണ്ടില്ലേന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ അമ്മേ ഞാൻ ആപ്പിള് മുന്തിരി ഒക്കെ കണ്ട് കണി കണ്ട് നല്ല ഭയങ്കര സന്തോഷമായിട്ടോ അത് കണ്ടപ്പം. ആൾ കുറേ നേരം കണി ഇങ്ങനെ നോക്കി നിന്നു. ഒരുപാട് നേരം കണ്ണനെ കണ്ട് പ്രാർത്ഥിച്ച് നിന്നു. മോൻ്റെ ആഗ്രഹത്താലാണ് കേട്ടോ ഈ കൃഷ്ണ വിഗ്രഹം വാങ്ങിയത്. ഞങ്ങൾ ഇതുവരെ ഒരു ഫോട്ടോ ആണ് കേട്ടോ കണി വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അവൻ്റെ ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ അത്.
പറ്റിച്ചതാ. ഇങ്ങനെയല്ലേ അമ്മ?
അത് പൂത്തിരോണ്ട് കത്തിക്കാ. കമ്പിത്തിരി എടുക്കേ, കമ്പിത്തിരിടെ.
ഞാൻ കത്തിച്ചോണ്ട് അതില്.
ഏ
ഞാൻ അതില് കത്തിച്ചോണ്ട്.
ഞാൻ കത്തിക്ക.
അമ്മ കത്തിക്കണ്ടോ?
അന്ന് കത്തിച്ചോ.
ഇന്നലത്തെ
എന്നാ ഞാൻ കൊണ്ടോ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. അത് ഇത് കത്തിച്ചല്ലോ കൊറേ.
രണ്ടെണ്ണോ?
അങ്ങനെ ഞങ്ങൾ കണിയൊക്കെ വെച്ചതിന് ശേഷം പൂത്തിരിയൊക്കെ കത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് വിട്ടു കേട്ടോ. അമ്പലത്തിൽ പോയി കണി കണ്ടാൽ അവിടുന്ന് കൈനീട്ടം കിട്ടും. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ അമ്പലത്തിൽ പോയി കൈനീട്ടം വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഒരു 5 മണി ആ ടൈമായപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് വിട്ടു. ഞങ്ങൾ പോയത് പിടിപ്പഴി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. മണ്ണൂർ വളവുള്ള പിടിപ്പഴി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പോയത്. അവിടെ നിന്ന് കണിയൊക്കെ കണ്ടു, കണി കണ്ടു, ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ കിട്ടി കേട്ടോ.
പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ തന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അമ്പലത്തിൽ ഉണ്ണിയപ്പവും ചായയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ സദ്യ എൻ്റെ മാമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഞങ്ങൾ മാമൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് പിന്നെ ഉണ്ണിയേട്ടനില്ലാത്തതുകൊണ്ട് വീട്ടിൽ എന്താ പറയുക സദ്യ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ മാമൻ്റെ വീട്ടിൽ അടിച്ചു പൊളിച്ചു, അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിച്ചു. അപ്പം ചെറിയൊരു സദ്യയൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ വിഷു ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.